എന്നാന്ന്?
ആ പൊട്ടൻ ചെറുക്കൻ രാവിലെ ഇടം വഴി വല്ല പോകുന്നുണ്ടായിരുന്നു.
ഇല്ല.
അയ്യോ, ആ സൈനൈഡുകാർക്ക് ഭയങ്കര വിഷയം.
എന്താ?
അവന്റെ കൂടെയുള്ള ആ പല്ലിയും പിന്നെ അവന്റെ കുറ്റിനെ അടിക്കാൻ പൊളിക്കും ഞാൻ.
പല്ലിയല്ല, അതവന്റെ പെറ്റ. അണ്ണാ എന്നാ?
പേടിച്ചുപോയി.
അണ്ണൻ രാവിലെ എണീറ്റായിരുന്നോ?
എന്നെ അണ്ണൻ രാവിലെ എണീക്കണ്ടായിരുന്നു.
ഇന്നലെ ഞാൻ അണ്ണന്റെ സ്വപ്നം കണ്ടു.
അയ്യോ
അണ്ണന്റെ വീട്ടിൽ നീല ടാർപ്പേ ചുവന്ന ദിവസമായിരിക്കും. എന്തോ
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ പല്ലിയെ നെഞ്ചത്ത് വെച്ച് നടക്കരുത്. ആ
തന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവനെ പള്ളിന്ന് വിളിക്കുന്നുണ്ട്.
പിന്നെ എന്തുവാ?
ഇവനൊരു പേരുണ്ട്, ഫെർണാണ്ടസ്.
നല്ല വിലല്ലയോ?
അണ്ണൻ അറിയാമോ?
അറിയാലോ. ഒന്ന് രണ്ട് മൂന്ന്.
എടാ പീലിത്തിരിമുടി, നിനക്ക് എണ്ണാൻ അറിയാമോ എന്നല്ല ഞാൻ ചോദിച്ചത്, നിനക്ക് എന്തേലും കണ അറിയാമോ?
എന്താടാ? ഇല്ലില്ല,
എന്റെ അച്ഛനും അമ്മയും എന്നെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞ് എന്റെ ഊണിലും ഉറക്കത്തിൽ കൂടുന്നത് ഈ ഫെർണാണ്ടസാ. ഞാൻ ഇതുവരെ ഇവനെ പള്ളിന്ന് വിളിച്ച് കളിയാക്കിട്ടില്ലണ്ണാ.
എനിക്കിതാ ഈ കൊതുമ്പ് വെള്ളത്തിന് ഇത്ര ഇഷ്ടം, മനസ്സിലായോ?
പാവം.
എന്റെ അമ്മിളിക്കുട്ടാ, അച്ഛനും അമ്മയല്ലേ, പോട്ടെ സാരമില്ല.
അതല്ല, ഈ പല്ലിപ്പുള്ളി എന്നെ കടിച്ച്
പിന്നെ അത് ചത്തെന്നാ തോന്നുന്നേ.
ചത്തില്ല ഫെർണാണ്ടസേ.
അത് നിനക്കെങ്ങനെ അറിയാം?
ഞാൻ പറഞ്ഞില്ലേ,
ഞാൻ പറഞ്ഞില്ലേ ഇവന്മാര് തമ്മിൽ ഭയങ്കര ടൈപ്പാ.
ഞങ്ങൾ പെട്രോളൊക്കെ ഒഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുന്ന ആൾക്കാരാ.
ആ ആണോ?
താടിക്ക് തീട്ടാലോ?
എടി തിന്നാൻ വല്ല എടുത്ത് വെച്ചേ. പോ.
എണ്ണ വെച്ച് ഇവിടെ കഴിക്കാൻ എനിക്ക് രണ്ടെണ്ണം തരുമോ?
അപ്പം മുട്ടയും. അയ്യോ, അപ്പം മുട്ടയും തീർന്നു പോയി മോനെ.
കുഴപ്പമില്ല, എൻ്റെ വീട്ടിൽ പൊറോട്ട ഇറച്ചിയുണ്ട്.
എന്നാന്ന് എത്ര എണ്ണം?
പൊറോട്ട ഇറച്ചി എട്ടെണ്ണോ.
യോ അണ്ണനും കൂടെ കുറച്ച് ആളാ.
അണ്ണൻ പോയി ഊഞ്ഞാലാട്.
അതിനാടാ ഞാൻ പറഞ്ഞല്ലേ അവൻ കണ്ടു.
ഈ കണ്ണുകൊണ്ട് കാണിക്കണ കണ്ടാ ഞാൻ.
അയ്യ കണ്ട് എന്റെ പൊന്നു മനുഷ്യൻ, നിങ്ങൾ എങ്ങനെയെങ്കിലും അവനെ കൊണ്ട് ഈ മരം ഒന്ന് മുറിപ്പിക്ക്.
കുറച്ചു മുമ്പ് അവൻ കണ്ട ആ സ്വപ്നം നിനക്ക് യാഥാർത്ഥ്യമാക്കണം അല്ലേ?
എന്ത്?
അല്ല നീലപ്പടനേം ചുമന്ന കസാരയൊക്കെ.
അയ്യോ വേണ്ട, ദേ ദേ അവൻ വരുന്നുണ്ട്.
അണ്ണാ
ഓ എടാ അമ്പിളിക്കുട്ടാ, നിന്നോട് ഞാൻ പലതാണ് പറഞ്ഞിട്ടുണ്ട് ഈ മരം ഇവിടുന്ന് വെട്ടി മാറ്റണമെന്ന്. എടാ ഇല മുഴുവൻ വീണ് വീണ് തൂത്തുവാരി മനുഷ്യൻ മടുത്തെന്ന്.
അണ്ണ ഒരുമാതിരി വർത്താനം ആണോ? അണ്ണന് ചേച്ചി ഒരുമാതിരി വർത്താനം പറയില്ലേ? എന്റെ ഫെർണാണ്ടസിന്റെ കൊട്ടാരം ഈ മരത്തിന്റെ മേളില.
എന്നാ നിന്റെ ഫെർണാണ്ടസിന്റെ കക്കൂസ് എവിടെയാണെന്നറിയാമോ?
ഇല്ല, ഏ ഞാൻ ടൗൺ വരെ ഒന്ന് പോവാണേ.
എന്റെ വീടിന്റെ വാതിക്കയില്. ആ നീ എവിടെ വരുമ്പോ?
എന്റെ ഫെർണാണ്ടസിനെ ഒന്ന് നോക്കുവാ അണ്ണാ.
ആ പിന്നെ എനിക്കിപ്പോ അതല്ല പണി.
പിന്നെ അണ്ണാ, അവൻ ഉച്ചക്ക് ഒരു മണിക്ക് ഫുഡ് കൊടുക്കണേ.
ഓ എനിക്കങ്ങ് പറ്റൂല, ഞാൻ കൊടുത്തോളാം.
ഇതാ അവന്റെ പൊറോട്ട ഇറച്ചി കൃത്യം ഒരു മണിക്ക് കൊടുക്കണേ.
കറക്റ്റ് എടി, കറക്റ്റ് ഒരു മണിയാകുമ്പോ എന്നെ ഓർമ്മ കേട്ടാ.
കൊടുക്കും അണ്ണാ.
ആ ഓർമ്മിക്കാം ഓർമ്മിക്കാം.
ഞാൻ കൊടുത്തോളാം.
അപ്പൊ ഞാൻ പോയിട്ട് വരാം ചേച്ചി, ഞാൻ പോയിട്ട് വരാം.
ഓ പോയിട്ടോ.
ആ പോയിട്ടോ മോനെ.
അണ്ണാ ഞാൻ പോയിട്ട് വരാം. ചേച്ചി ഞാൻ പോയിട്ട് വരാം.
ആ പോയിട്ടോ മോനെ.
അണ്ണാ ഞാൻ പോയിട്ട് വരാം. ചേച്ചി ഞാൻ പോയിട്ട് വരാം. അണ്ണാ ഞാൻ പോയിട്ട് വരാം. ചേച്ചി ഞാൻ പോയിട്ട് വരാം. ഏ അതിനാ പോണ്ട് പോണ്ട് ഇത് പിടിക്ക്.
അമ്പിളിക്കുട്ടാ നീ ഇത് വെച്ചോ, നീ പോണില്ലല്ലോ. ആ എടാ ഈ
അണ്ണാ ഞാൻ പോയിട്ട് വരാം. പോവാ പോവാ.
ഇത് നമുക്ക് എന്നാ കഴിക്കാൻ?
കഞ്ഞിയും പയറും.
അത് ഫെർണാണ്ടസിന്. നമുക്കിന്ന് ഉച്ചയ്ക്ക് പൊറോട്ടയും ചിക്കനും. എടി പോയി ബക്കറ്റ് എടുത്ത് കൊടുത്ത് ബാത്റൂമിൽ കൊണ്ടുവെക്കടി.
അപ്പൊ വെള്ളം വേണ്ടേ? എന്നാ
ആരാണ് ഈ ബാത്റൂമിൽ എന്നോട് ചോദിക്കാതെ മെന്റോസ് കൊണ്ടിട്ടത്?
എന്റെ പൊന്നു മനുഷ്യനെ, അത് മെന്റോസ് അല്ല, പാറ്റാ ഗുളിയാ.
പിന്നെ
അത് തിന്നാ.
ഏ ഇല്ല, ചെറുതായിട്ടൊന്ന് നക്കി. എന്തേ ഇന്നും വന്നില്ല? അയ്യാ.